ഈ ഒരു ബോർഡ് കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഈ ഒരു മുഖമായിരിക്കും നമ്മുടെ കാദർക്ക മെസ്സസിലെ കാദർക്കാന്റെ. കുറച്ച് ദിവസം മുമ്പ് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട് കാദർക്ക. ഹാർട്ട് അറ്റാക്ക് വന്നിട്ടായിരുന്നു മരിച്ചത്. അതിനുശേഷം ഹോട്ടൽ കുറച്ച് ദിവസം അടച്ചിട്ടായിരുന്നു കേട്ടോ. ഇപ്പം കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇത് കാണുന്ന അദ്ദേഹത്തിന്റെ മരുമകനാണ്. അദ്ദേഹവും അദ്ദേഹം കാദർഖാന്റെ മകനും കൂടി ഹോട്ടൽ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീ ഓപ്പൺ ചെയ്ത വേറെ ആരും അധികം ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഒരുവിധ സീറ്റുകളൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ടേബിളുകൾ നിറഞ്ഞ് പുറമെ നിങ്ങൾ ആൾക്കാർ ലൈൻ നിൽക്കുന്ന ഒരവസ്ഥയായിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരുപാട് ആൾക്കാരൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവിടെ ആളുകൾ വരവ് കുറവാണ്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആളുകൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ കോഴിക്കോട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഖാദർഖാന്റെ നിറഞ്ഞ പുഞ്ചിരി നമുക്കിനി അവിടെ കാണാൻ പറ്റില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആ രുചിയും വയറ് നിറച്ച് കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് അവിടെ വീണ്ടും കാണാം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 30 രൂപക്കാണ് അവിടെ ഊണ് വയറ് നിറച്ച് ഊണ് കൊടുക്കുന്നുണ്ടോ. പക്ഷേ എല്ലാ ടേബിളും ഇങ്ങനെ പാത്രത്തിൽ ചോറും കറിയും മോരും വെള്ളവും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പോയി വേണ്ടിയത് ആവശ്യമുള്ള എടുത്ത് കഴിക്കട്ടെ. വെറും 30 രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നുള്ളൂ. അതേ അന്ന് കാദർക്ക ചെയ്ത അതേപോലെ തന്നെ ഇപ്പോഴും ആ റേറ്റും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ബൈ.